വിവാദങ്ങൾക്കൊടുവിൽ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ മകളെത്തിയപ്പോൾ അഭിരാമിയുടെയും അമൃതയുടെയും അമ്മ ഹൃദയാഘാതത്തെ തുടർന്ന് ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് കാശില്ലെന്ന് പറഞ്ഞതിന്റെ കാരണങ്ങൾ നിരത്തി അഭിരാമി. നടൻ ബാലയ്ക്കെതിരെ മുൻഭാര്യ അമൃത സുരേഷ് പരാതി നൽകിയതും തുടർന്നുണ്ടായ സംഭവങ്ങളുമെല്ലാം വലിയ വിവാദങ്ങളായി മാറിയിരിക്കുകയാണ്. വ്യാജരേഖയുണ്ടാക്കി കോടതിയെ കബളിപ്പിച്ചു, മകളുടെ പേരിലുണ്ടായിരുന്ന 15 ലക്ഷത്തിന്റെ FD പിൻവലിച്ചു, മകളുടെ ഇൻഷുറൻസ് സറണ്ടർ ചെയ്തു, കോടതിയിൽ സമർപ്പിച്ച രേഖയിൽ തന്റെ കള്ള ഒപ്പിട്ടു തുടങ്ങിയ പരാതികളാണ് ബാലയ്ക്കെതിരെ അമൃത സുരേഷ് ഉന്നയിച്ചത്. പിന്നാലെ അമൃതയ്ക്കും മകൾക്കും സോഷ്യൽ മീഡിയയിൽ നിന്ന് കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. ഇതിനിടെ വിമർശനങ്ങൾ അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷ് നൽകിയ മറുപടിയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ തന്റെ പോസ്റ്റിന് വന്ന കമന്റുകൾക്ക് അഭിരാമി നൽകിയ മറുപടികളും ശ്രദ്ധ നേടുകയാണ്. തങ്ങളുടെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന് ആശുപത്രിയിലാണെന്ന വ്യാജ പ്രചരണത്തിനെതിരെയാണ് അഭിരാമി രംഗത്തെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ പ്രചരണങ്ങൾക്കെതിരെയുള്ള അമൃതയുടെ പ്രതികരണം അഭിരാമിയും പങ്കുവച്ചിരുന്നു. അതിനു താഴെ പലതരത്തിലുള്ള കമന്റുകളുമായി ആളുകളെത്തി. ഇത്തരത്തിൽ ചില കമന്റുകൾക്കാണ് അഭിരാമി മറുപടി നൽകുന്നത്. തങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കേണ്ടി വന്നു എന്ന് അഭിരാമി വ്യക്തമാക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു ലെറ്റർ പ്രചരിക്കുന്നുണ്ട്. നിങ്ങളുടെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന് ആശുപത്രിയിലാണെന്നും സഹായം വേണമെന്നും നേരത്തെ തന്നെ നിങ്ങൾ 8 ലക്ഷം കൊടുത്തു എന്നുമാണ് പറയുന്നത്. ആശുപത്രിയിൽ ഫീസ് അടയ്ക്കാനുള്ള 15,000 രൂപ വേണമെന്നും പറയുന്നു. ഇത് സത്യമാണോ എന്നതായിരുന്നു കമന്റ്. പിന്നാലെ അഭിരാമി സുരേഷ് മറുപടിയുമായി എത്തിയിരുന്നു. അല്ല, സുഹൃത്തിന്റെ സുഹൃത്തായ അഭിരാമിക്ക് വേണ്ടിയുള്ളതായിരുന്നു അത്. അവർക്ക് വേണ്ടി സഹായം ചോദിച്ചതാണ് ഞാനത് പങ്കുവച്ചത്. ഇങ്ങനെ വാർത്തകൾ വളച്ചൊടിക്കുന്നത് ആരാണെന്നറിയില്ല എന്നാണ് അഭിരാമി വ്യക്തമാക്കുന്നത്. മറ്റു കമന്റുകൾക്ക് അഭിരാമി വ്യക്തമായി മറുപടി നൽകുന്നുണ്ട്. സത്യം നിങ്ങളുടെ കൂടെയാണെങ്കിൽ എന്തിന് ആശങ്കപ്പെടുന്നത് മാഡം? നിയമ നടപടിയുമായി മുന്നോട്ട് പോവുക. കോടതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കോടതിയിൽ തെളിയിക്കാൻ പറ്റിയാൽ അവരുടെ കാര്യം പോക്കാണ് എന്നായിരുന്നു മറ്റൊരു കമന്റ്. കണിക പോലും ആശങ്കയില്ല. നിയമപരമായി ജയിച്ചാൽ പോലും തുടർച്ചയായ PR ക്യാമ്പയിനിലൂടെ സോഷ്യൽ മീഡിയ ഞങ്ങളുടെ ഇമേജ് ക്രൂരമായി തകർക്കപ്പെടുകയാണ്. ഞങ്ങൾ പബ്ലിക് ഫിഗർ ആയതിനാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് അത് ഞങ്ങളെ ബാധിക്കും. ഞങ്ങളെക്കുറിച്ച് തെറ്റായ വാർത്ത പ്രചരിക്കുമ്പോൾ അതിനെ അഡ്രസ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്നാണ് അതിന് അഭിരാമി നൽകിയ മറുപടി. നേരത്തെ അമൃതയെയും മകളെയും കടന്നാക്രമിക്കുന്ന പ്രതികരണങ്ങളോടും അഭിരാമി മറുപടിയുമായി എത്തിയിരുന്നു. സ്വന്തം പിതാവിന് വേണ്ട എന്ന് പറഞ്ഞ കുട്ടിക്ക് എന്തിന് പിതാവിന്റെ കാശ് എന്ന കമന്റിന് അഭിരാമി നൽകിയ മറുപടി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പൈസയല്ല കാര്യം, കോടതിയിലെ വ്യാജരേഖ കൊടുത്തു എന്നതാണ്. അതിൽ എഡിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഭാഗമാണ്. ചിലപ്പോൾ ഇനിയൊന്നും കിട്ടരുതെന്ന് കരുതിയാകും. ഒന്നും വേണ്ട, പക്ഷേ ഇങ്ങനെ കള്ളത്തരം കാണിച്ചാൽ മിണ്ടാതെ നിൽക്കാനാവില്ല എന്നായിരുന്നു അഭിരാമി നൽകിയ മറുപടി.